മുഖം മിനുക്കാനൊരുങ്ങി കോൺഗ്രസ്. നേതൃമാറ്റം തീർച്ചയാണ്, പക്ഷേ തലമുറ മാറ്റമോ? വളരെ പ്രതീക്ഷയോടെ എത്തിയ KPCC അധ്യക്ഷന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് അദ്ദേഹത്തെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കാനിരിക്കുന്ന സമയത്ത് ഓരോ സ്ഥാനങ്ങളിലേക്ക് നേതാക്കന്മാരെ നോമിനേറ്റ് ചെയ്യുന്ന ഹൈക്കമാൻഡിനും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. രാഷ്ട്രീയത്തിൽ മാത്രം റിട്ടയർമെന്റ് ഇല്ല എന്നൊരു ചൊല്ലുണ്ട്. മരണം വരെ കസേരയിൽ നിന്നും ഇറങ്ങില്ല, പിടിവലി തന്നെ. ആ രീതി മാറേണ്ട സമയമായി എന്നതാണ് പുതുതലമുറയുടെ അഭിപ്രായം. നേതാക്കന്മാരുടെ മനസ്സൊരു പക്ഷേ ചെറുപ്പമായിരിക്കാം, പക്ഷേ ശരീരവും ചിന്തകളും അങ്ങനെ ആകണമെന്നില്ല. കെ സുധാകരന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ നേതൃമാറ്റം വേണമെന്ന അഭിപ്രായം നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും ഉണ്ട്. എന്നാൽ സുധാകരൻ മാത്രം മാറിയാൽ പോരാ, KPCC മൊത്തത്തിൽ അഴിച്ചു പണിയണമെന്ന അഭിപ്രായമാണ് ഭൂരിപക്ഷം പ്രവർത്തകർക്കും. ജനപ്രതിനിധികളെ സംഘടനയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തി അവരെ അതാത് മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാൻ അനുവദിക്കുക എന്ന അഭിപ്രായം കൂടി പ്രവർത്തകർ പങ്കുവെക്കുന്നുണ്ട്. സംഘടനാ സംവിധാനവും പ്രത്യേകിച്ച് MLA സ്ഥാനവും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നത് ദുഷ്കരം തന്നെയാണ്. ഇതിനിടയിൽ KPCC president മാറുമെന്ന സൂചനകൾ വരുമ്പോൾ പുതിയതായി ആര് എന്ന ചർച്ച സജീവമാവുകയാണ്. തലമുറ മാറ്റം വരികയാണെങ്കിൽ PC Vishnunath, VT Balram, Mathew Kuzhalnadan, M Liju, Roji M John എന്നീ പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. തലമുറ മാറ്റം ഉണ്ടായില്ലെങ്കിൽ അടൂർ പ്രകാശ്, K മുരളീധരന് വേണ്ടി മുറവിളി കൂട്ടുന്നവരും പാർട്ടിയിലുണ്ട്.